എട്ട് ഇനത്തിൽപ്പെട്ട മില്ലറ്റ്സാണ് പ്രദർശന തോട്ടമായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുകാലത്ത് നമ്മൾ ആറ് മാസമാകുമ്പോൾ വീനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് കൂരവ് മുതലാണ്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം.
നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഇന്ന് ഇത് എല്ലാവരും ഭക്ഷണത്തിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് കൊണ്ടുവരികയാണ്.
ജീവിതശൈലി രോഗങ്ങളെ മാറ്റുവാനായിട്ട് മില്ലറ്റ് ഒരു നേരമെങ്കിലും ആഹാരത്തിൻ്റെ ഭാഗമാക്കുക എന്നതാണ് എല്ലാവരും മുന്നോട്ട് വയ്ക്കേണ്ട ഒരു ആശയമെന്ന് പറയുന്നത്.
ഇമ്മ്യൂണിറ്റി പവർ, നമ്മുടെ പ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ചെറുധാന്യങ്ങൾ ഒരുപാട് സഹായിക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയും പ്രൊട്ടക്റ്റ് ചെയ്തിട്ടാണ് നമ്മുടെ പ്രകൃതി തന്നെ അതിനെ ഭദ്രമാക്കി വെച്ചിട്ടാണ്. ഇതിപ്പോൾ നമുക്ക് പൂർണ്ണ വിളവായിട്ടില്ല.
മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് രൂപ കിലോ വിലയുണ്ടാവും. ഇത് കൃഷി ചെയ്യാൻ എളുപ്പമുള്ള ഒരു മില്ലറ്റാണ്.
നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. കാരണം അധികം ശ്രമമൊന്നും കൂടാതെ തന്നെ നമുക്ക് റാഗി വിളവെടുപ്പ് നടത്താൻ പറ്റുന്ന ഒരു വിള കൂടിയാണിത്. ഈ വേനൽക്കാലമാണ് മില്ലറ്റുകൾക്കെല്ലാം വളരെ നല്ല കാലമെന്ന് പറയുന്നത്. കാരണം മഴ പെയ്യുകയാണെങ്കിൽ മില്ലറ്റിൻ്റെ വിളവെടുപ്പ് വളരെ പാടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു മാസം ഏപ്രിൽ മെയ് എന്ന് പറയുന്ന വേനൽക്കാലത്തിലാണ് മില്ലറ്റിൻ്റെ വിളവ് കൂടുതലായി നമുക്ക് ലഭിക്കുന്നത്.
ഈ കാണുന്നത് കമ്പ് അഥവാ വജ്രച്ചോളം എന്നറിയപ്പെടുന്നതാണ്. ഇതിന് വേറൊരു പേരും കൂടെ ഉണ്ട്, പേൾ ചോളം. ഈ പേളിൻ്റെ കളർ ആകൃതിയിലിരിക്കുന്നത് കൊണ്ട് പേൾ ചോളം എന്നറിയപ്പെടും. ഇത് ഇതിന് കാലാവധി ഒരു നൂറ് തൊട്ട് നൂറ്റി പത്ത് ദിവസം വരെ ആവശ്യമാണ് ഇതിന് വിളവെടുപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതുകൊണ്ടും ധാരാളം പോഷകാഹാരങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഇന്ന് ഇത് എല്ലാവരും ഭക്ഷണത്തിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് കൊണ്ടുവരികയാണ്. ഞാൻ പതിനേഴ് വർഷം പട്ടാളത്തിൽ സർവീസ് ചെയ്ത ആളാണ്. ഈ അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പെൻഷനായിട്ട് വന്നതിന് ശേഷമാണ് ഈ കൃഷിയിലോട്ട് വ്യാപകമായി ഇറങ്ങിയത്. അപ്പോൾ കൃഷിയെന്ന് പറയുന്നത് നമ്മുടെ ആൾക്കാർ എന്ന് പറഞ്ഞാൽ പപ്പ അവരൊക്കെ നേരത്തെ കൃഷി ചെയ്യുമായിരുന്നു. അപ്പോൾ അവരെ കൂടെയൊക്കെ ഞങ്ങളെ കൂട്ടി അന്ന് മുതലേ കൃഷിയോടൊരു കമ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ ഓരോരോ വെറൈറ്റി കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു തീരുമാനമെടുത്ത് അങ്ങനെ ഇതിലോട്ട് മുന്നോട്ട് പോവുകയാണ്.
ഈ കാണുന്നത് തിന ഇനത്തിൽപ്പെട്ട മില്ലറ്റാണ്. നമ്മുടെ എട്ട് ഐറ്റത്തിൽ ഏറ്റവും മനോഹരവും അല്ലെങ്കിൽ തന്നെ നമുക്ക് ആഹാരത്തിനും വേണ്ടി ഉപയോഗിക്കാവുന്ന, കൂടുതൽ നമ്മൾ കിളികൾക്ക് വേണ്ടി തിന ഉപയോഗിക്കാറുണ്ട്. എന്നാൽ തന്നെ നമുക്കും ഇതിൻ്റെ തോട് കളഞ്ഞിട്ട് ഉപയോഗിക്കുക എന്നത് ഒരു ശ്രമകരമായ ജോലിയാണ്. അപ്പോൾ തോട് കളഞ്ഞ സാധനം നമുക്ക് ഷോപ്പുകളിൽ മേടിക്കാൻ കിട്ടും. അതായിരിക്കും കൂടുതൽ ഗുണകരമായി ഉപയോഗിക്കാൻ പറ്റുന്നത്. അൻപത് ദിവസം കൊണ്ട് നമുക്ക് വിളവെടുപ്പിലോട്ട് എത്താൻ പറ്റുന്ന ഒരു വിളയാണ് തിന എന്ന് പറയുന്നത്. ഈ തിന തൊണ്ണൂറ് ദിവസം കൊണ്ട് നമുക്ക് വിളയിലോട്ട് എത്തിക്കാൻ പറ്റും. ഇന്നത്തെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ച് അൻപത് മുതൽ അറുപത് വരെ നമുക്ക് കിലോയ്ക്ക് മാർക്കറ്റ് വാല്യൂ ഉള്ളതിന് തന്നെ നമുക്ക് ഇടവിളയായിട്ട് തന്നെയും ഈ ഒരു കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അപ്പോൾ നിലമൊരുക്കുക എന്നത് തന്നെയാണ് ഏതൊരു കൃഷിക്കും ആദ്യഘട്ടമെന്ന് പറയുന്നത്. നിലമൊരുക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ വിത്ത് വിതറുക എന്നതാണ്. വിത്ത് വിതറിക്കഴിഞ്ഞാൽ ഇത് നമുക്കറിയാം, തിനയെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ വിത്തുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എണ്ണം വളരെ കൂടുതലായിട്ട് ഉണ്ടാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഞെരുക്കം കുറച്ച് നമ്മൾ ഒരു വരി ക്രമീകരിച്ച് നട്ട് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഫലം നമുക്ക് കിട്ടത്തുള്ളൂ. ഞെരുങ്ങിക്കഴിഞ്ഞാൽ ചെടി ചെറുതാകും, അതിൻ്റെ ഫലവും വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഞെരുക്കം കുറച്ച് നടുന്നതായിരിക്കും ഈ തിനകൃഷിക്ക് ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. കൂടുതലും ജൈവവളം തന്നെയാണ് നമ്മൾ വീണ്ടും കൊടുക്കാറുള്ളത്. ആദ്യം അടിവളമായിട്ട് ജൈവവളം കൊടുക്കുന്നത് ഒരു പത്തിരുപത് ദിവസം കഴിയുമ്പോൾ വീണ്ടും കുറച്ച് ചാണകപ്പൊടിയും കോഴിവളവും കൂടെ മിക്സ് ചെയ്ത് ഇതിനോട്ടിടുകയാണ് ചെയ്യുന്നത്. മില്ലറ്റിൻ്റെ പ്രാധാന്യം ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. നമ്മുടെ നിത്യ ജീവിതത്തിൽ തന്നെ വരുന്ന പല അസുഖങ്ങളും, പ്രമേഹം പോലുള്ള പല അസുഖങ്ങളും മാറ്റാം എന്നതിലല്ല, അതിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ മാറ്റുവാനായിട്ട് മില്ലറ്റ് ഒരു നേരമെങ്കിലും ആഹാരത്തിൻ്റെ ഭാഗമാക്കുക എന്നതാണ് എല്ലാവരും മുന്നോട്ട് വയ്ക്കേണ്ട ഒരു ആശയമെന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഊരമള കൃഷിക്കൂട്ടം മില്ലറ്റിന് അധിക പ്രാധാന്യമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്.
ചെറുധാന്യങ്ങളെന്ന് പറഞ്ഞാൽ ധാരാളം പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. വൈറ്റമിൻ ബി, ബി ത്രീ ഉണ്ട്, B five, B six, B nine തുടങ്ങിയ ബി വിറ്റാമിനുകളുണ്ട്, പ്രോട്ടീൻ ഉണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. അത് മാത്രമല്ല മിനറൽസ് ആയിട്ടുള്ള കോപ്പറിൻ്റെയും സിങ്കിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ഒക്കെ തന്നെ സാന്നിധ്യം നമ്മുടെ ചെറുധാന്യങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ, നമ്മുടെ പ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ചെറുധാന്യങ്ങൾ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഇരുമ്പിൻ്റെ അംശം, അയണിൻ്റെ അംശം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഹീമോഗ്ലോബിൻ ലെവൽ കൂട്ടാനും നമ്മുടെ ശരീരത്തിന് ക്ഷീണം പോലുള്ള കാര്യങ്ങൾ തടയാനും ഇത് സഹായിക്കുന്നുണ്ട്. ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്ന ഒരു ഘടകം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഡയറ്ററി ഫൈബേഴ്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. എന്നിവ നമ്മുടെ ഭാരനിയന്ത്രണത്തിനെ ഇത് ധാരാളമായിട്ട് സഹായിക്കുന്നു.
ഇത് കുതിരവാലി എന്നറിയപ്പെടുന്ന ഒരു മില്ലറ്റാണ്. ഇത് വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് തന്നെ വിളവെടുക്കാൻ സാധിക്കും. ഇതിൻ്റെ അറുപത്തഞ്ച് ദിവസമാണ് വിളവെടുപ്പെന്ന് പറയുന്നത്. അറുപത്തഞ്ച് ദിവസത്തിനകത്ത് ഇത് വിളവെടുക്കാൻ സാധിക്കും. ഇത് ഈ മില്ലറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് വളരെ ഗുണമുള്ള കരൾ സംബന്ധമായ രോഗങ്ങൾക്കെല്ലാം വേണ്ടി കഴി ഉപയോഗിക്കുന്നൊരു മില്ലറ്റാണ്. ഇത് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് രൂപ കിലോ വിലയുണ്ടാവും. ഇത് കൃഷി ചെയ്യാൻ എളുപ്പമുള്ള ഒരു മില്ലറ്റാണ്. ഇതിന് അറുപത്തഞ്ച് ദിവസം മാത്രം വിളവെടുക്കാനുള്ള അറുപത്തഞ്ച് ദിവസം മാത്രം മതി. നമ്മുടെ നാട്ടിൻ പുറത്ത് ആൾക്കാർക്ക് ഇതൊരു അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മില്ലറ്റും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയത്.
ഈ കാണുന്നത് മധുരച്ചോളം അല്ലെങ്കിൽ സ്വീറ്റ് കോൺ എന്നറിയപ്പെടുന്നതാണ്. നമുക്ക് കൊച്ചുകുട്ടികൾക്ക് വരെ വളരെ ഇഷ്ടപ്പെട്ട ആവിയിൽ പുഴുങ്ങി വേവിച്ച് നമുക്ക് അത് വളരെ തനിമയോട് അല്ലെങ്കിൽ ഫ്രഷായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു വിള കൂടിയാണിത്. നമുക്കിത് നട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് അറുപത് ദിവസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ കായ് നമുക്ക് എടുക്കാൻ പറ്റും, അതിൻ്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കൃഷി എന്ന് പറയുന്നത് എല്ലാ ആൾക്കാർക്കും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഇടവിള കൃഷിയായിട്ട് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു ഫലം കൂടിയാണിത്. ഇത് വലിയ പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ കാണുന്നത് ഇതിൻ്റെ ആൺപൂക്കളാണ്. ആൺപൂക്കളും ഈ താഴെ കാണുന്നത് ഇതിൻ്റെ പെൺപൂക്കളുമാണ്. മാക്സിമം ഞെരുക്കി തൈകൾ വയ്ക്കുകയാണെങ്കിൽ പരാഗണം നല്ല രീതിയിൽ നടക്കുകയും ഇതിൻ്റെ കായ്കൾ നമുക്കിത് നോക്കുമ്പോൾ അറിയാം, ഇത് തുറന്ന് നോക്കുമ്പോഴേക്കും ഇതിൻ്റെ ഈ മണികളെല്ലാം ഞെരുങ്ങിയിരിക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരു പരാഗണം നടക്കണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് കൃഷി ചെയ്യേണ്ടത്. ഡാർക്കിഷ് ബ്രൗൺ കളറിലോട്ട് മാറുമ്പോഴാണ് ഇതിൻ്റെ വിളവ് പൂർണ്ണമായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരെണ്ണം നമുക്ക് സാമ്പിളിന് വേണ്ടി ഒന്ന് തുറന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇത്രയും പ്രൊട്ടക്റ്റ് ചെയ്തിട്ടാണ് നമ്മുടെ പ്രകൃതി തന്നെ അതിനെ ഭദ്രമാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് പൂർണ്ണ വിളവായിട്ടില്ല, എന്നാലും നമുക്കിത് കാണാൻ പറ്റും. ഏതാണ്ട് മണികളെല്ലാം വളരെ മനോഹരമായിട്ട് ഞെരുങ്ങി തന്നെയാണ് ഇരിപ്പുള്ളത്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു പരാഗണം നടന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു രീതിയിൽ നല്ല വരി വരിയായിട്ട് നമുക്ക് മണികളുണ്ട്. ഇത് നമുക്ക് അറുപത് എഴുപത് ദിവസം കൊണ്ട് ഇതിൻ്റെ വിളവ് നമുക്ക് ലഭ്യമാണ്. അപ്പോഴേക്കും ഇതെല്ലാം നല്ല മഞ്ഞ കളറിലോട്ട് മാറി നല്ല ചോളം നമുക്ക് വിളവെടുക്കാൻ പറ്റും.
മില്ലറ്റ്സിനെ മൂന്നായിട്ട് തരംതിരിക്കാറുണ്ട്. മേജർ മില്ലറ്റ്സ് എന്നും മൈനർ മില്ലറ്റ്സ് എന്നും സ്യൂഡോ മില്ലറ്റ്സ് എന്നും പറയുന്നുണ്ട്. ഇതിൽ മേജർ മില്ലറ്റ്സിനകത്താണ് നമ്മുടെ മണിച്ചോളവും അതുപോലെ തന്നെ കൂരവും എല്ലാം പെടുന്നത്. ഇനി മൈനർ മില്ലറ്റ്സിനുള്ളിലാണ് നമ്മുടെ തിനയും ചാമയും തുടങ്ങിയവ വരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഉപയോഗങ്ങൾ മനസ്സിലാക്കി മിതമായ രീതിയിൽ ഉപയോഗിക്കുക.
മില്ലറ്റ് കൃഷി പൂർണ്ണമായും ജൈവ രീതിയിലാണ് ചെയ്തു വരുന്നത്. ആദ്യമേ അടിവളമായി ജൈവവളം, അതായത് ചാണകപ്പൊടിയും കോഴിവളവും ഒരുക്കിയാണ്, നിലമൊരുക്കിയാണ് കൃഷി തുടങ്ങുന്നത് തന്നെ. അത് കഴിഞ്ഞൊരു ഇരുപത് ദിവസം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് കള പറിച്ചതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടെ ജൈവവളം കൊടുത്തുകൊണ്ടാണ് ഇടയ്ക്ക് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാറുണ്ട്. ഇവിടെ ഹാർഡായിട്ടുള്ളൊരു മണ്ണാണ്, അതുകൊണ്ട് തന്നെ വേര് പിടിക്കുന്നതിന് വേണ്ടി ഇടകൾ ഒന്ന് ഇളക്കി കൊടുത്ത് ജൈവവളം വീണ്ടും അപ്ലൈ ചെയ്യുകയും പിന്നെ നമുക്കറിയാം മില്ലറ്റ്സിനെല്ലാം ഇതിൻ്റെ ഒരു ജലസേചനം എന്ന് പറയുന്നത് വളരെ കുറച്ച് മതി. നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോഴോ ആ ഒരു തറയുടെ ഒരു പരുവം മനസ്സിലാക്കിക്കൊണ്ടാണ് ജലസേചനം നടത്തുന്നത്. അപ്പോൾ വെള്ളം കുറവ് ആണെന്നുള്ള സ്ഥലങ്ങളിൽ പോലും നമുക്ക് ഈ ഒരു മില്ലറ്റിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ചെറിയ രീതിയിലെങ്കിലും കൃഷി നമുക്ക് നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
വർഷങ്ങളായി തരിശായിട്ട് കിടന്ന ഭൂമിയാണ്. ഒരു കൃഷിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇവിടെ മൊത്തം ഈ അൽക്കശി ആ ഭാഗങ്ങളിൽ കാണുന്ന പോലെ ഫുൾ അൽക്കശിയായിരുന്നതാണ് ഇവിടെ. അപ്പോൾ അതിനെ ഞങ്ങളെല്ലാം മാറ്റി ഫലപുഷ്ടിയാക്കി ഇന്ന് എന്ത് നട്ടാലും നല്ല രീതിയിൽ വിളവ് കിട്ടുമെന്നുള്ള രീതിയിലാക്കി എടുത്തിരിക്കുകയാണ്. ഇതെന്ത് പറഞ്ഞാൽ എന്ത് ചെയ്താലും നമ്മളൊരു കൃഷി കഴിഞ്ഞ് അടുത്ത് ചെയ്യുമ്പോഴത്തേക്ക് അതിന് കുമ്മായോട്ടോ അത് മണ്ണിനെ ട്രീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതാണ് വലിയൊരു കാര്യം. ഇപ്പോൾ ഈ ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് നമ്മൾ എന്ത് വിളവ് നട്ടാലും അത് നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന പരുവത്തിലാക്കിയിട്ടുണ്ട്.
മില്ലറ്റുകളെന്ന് പറയുന്നത് എപ്പോഴും വേനൽക്കാലത്തേ നമുക്കിത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം മില്ലറ്റിൻ്റെ മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ ഈ മില്ലറ്റെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലോട്ട് വരും. എല്ലാം ചെറുധാന്യങ്ങളാണ്. നമുക്ക് ആ പേരിൽ തന്നെ സൂചിപ്പിക്കുന്നത് അതിൻ്റെ ചെറുതായിട്ടുള്ള ഒരു കണങ്ങളാണ്. അപ്പോൾ അത് കൊഴിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴക്കാലങ്ങളിൽ ഇത് നല്ലതല്ല. അതുകൊണ്ടാണ് ഈ വേനൽക്കാലങ്ങളിൽ പൂർണ്ണമായും നമ്മൾ മില്ലറ്റിന് വേണ്ടി മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ രണ്ടര ഏക്കറോളം സ്ഥലത്താണ് കൃഷി ഇവിടെ ചെയ്തു വരുന്നത്. അപ്പോൾ അതിൽ ഇടവിളയായിട്ട് വേണമെങ്കിൽ നമുക്ക് മില്ലറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും മില്ലറ്റ് ഒരു ഭാഗം, നമ്മുടെ കൃഷിക്കൂട്ടത്തിൻ്റെ ഒരു ഭാഗം മില്ലറ്റ് തന്നെ സ്ഥിരമായി കൊണ്ടുപോവുക എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സ്വീറ്റ് കോണിന് പുറമെ പോപ്കോൺ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ പോപ്കോൺ എന്ന് പറയുന്നത് കുറച്ച് ഹാർഡായിരിക്കും. നമ്മൾ പോപ്കോൺ കഴിക്കുന്നവർക്കറിയാം. അപ്പോൾ അത് നമ്മൾ കുക്കറിലൊക്കെ ഇട്ട് വേവിക്കുന്ന സമയത്ത് ജലാംശം വരാൻ പാടില്ല. സ്വീറ്റ് കോണിനകത്ത് ജലാംശം വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പോപ്കോൺ പിന്നെ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഈ ഒരു പോപ്കോണിൻ്റെ ഐറ്റം എന്ന് പറയുന്നത് ചോളം എന്ന് പറയുന്നത് ഹാർഡായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു കൃഷി രീതി എന്ന് പറയുന്നത് നമുക്കൊരു അറുപത് ദിവസം മുതൽ ഇതിൻ്റെ ചെടികൾ നമുക്ക് പശുവിന് വേണമെങ്കിലും ഉപയോഗിക്കാവുന്ന രീതിയിലാണ്. പശുക്കൾക്ക് നല്ലൊരു കാലിത്തീറ്റയ്ക്ക് പകരം, അല്ലെങ്കിൽ കാലിത്തീറ്റയിൽ വരുന്നത് തന്നെ ചോളത്തിൻ്റെ കണ്ടന്റാണ്, നമുക്കറിയാവുന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കൃഷിയുടെ കൂടെ തന്നെ പശുവൊക്കെ കന്നുകാലി കൃഷി കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായും നമുക്ക് ലാഭകരത്തിലോട്ട് എത്തിക്കാൻ പറ്റുന്ന ഒരു കൃഷി രീതിയാണ് ചോളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചോളം നമുക്ക് കഴിക്കുവാൻ വേണമെങ്കിലും ഉപയോഗിക്കാം. പുട്ട് ഒക്കെ ഉണ്ടാക്കാനായിട്ട് ചോളം ചോളമാവ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആ രീതിയിലും ചോളം കൃഷി വളരെ ലാഭകരമാണ്. അതായത് ഇടവിള കൃഷിയായിട്ട് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. അധികം ഒരു അധ്വാനം ഇല്ലാതെ തന്നെ ചോളം നല്ല രീതിയിൽ നമുക്ക് വിളവെടുപ്പ് ലഭ്യമാകും. ഏതാണ്ട് തൊണ്ണൂറ് ദിവസം കൊണ്ട് തന്നെ ചോളത്തിൻ്റെ ഉൽപ്പന്നവും നമുക്ക് ലഭിക്കും. അതോടൊപ്പം പശുവാണ് മുൻതൂക്കമെന്നുണ്ടെങ്കിൽ അറുപത് ദിവസം മുതൽ തന്നെ അതിൻ്റെ ഒരു വിളയായിട്ട് നമുക്ക് പശുക്കൾക്കും ഉപയോഗിക്കാൻ പറ്റും.
മില്ലറ്റ്സ് കൊണ്ട് നമുക്ക് ഒരുപാട് തരം ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കാം. നമ്മുടെ തെന കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം, മണിച്ചോളം കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഇനി ഈവൻ നമ്മുടെ കൂരവ് കുതിർത്ത് കുതിർത്ത് മുളപ്പിച്ച് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഇതെല്ലാം തന്നെ ഹെൽത്തിയാണ്. ഇതിനകത്തുള്ള നാര് നഷ്ടപ്പെടാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ കൂരവിൻ്റെ ഉപയോഗങ്ങൾ പറയാണ്ട് തന്നെ നമുക്കറിയാമല്ലേ, കുഞ്ഞുങ്ങൾക്ക് നമ്മൾ വീനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ കൂരവിൽ നിന്നാണ്. അപ്പോൾ അതിൻ്റെ മാത്രം അതിനകത്ത് അത്രമാത്രം കാൽഷ്യം, അയൺ, വൈറ്റമിൻസ് എല്ലാം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് തനതായ ഒരു ഭക്ഷ്യമായിട്ട് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുകാലത്ത് നമ്മൾ ആറ് മാസമാകുമ്പോൾ വീനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് കൂരവ് മുതലാണ്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം.
നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒന്നാണ് ചാമ. ചാമാരി നമുക്കെല്ലാവർക്കും പരിചയമാണ്, അല്ലെങ്കിൽ ചാമാരി കൊണ്ട് ഉപയോഗിക്കുന്ന കഞ്ഞി. പ്രമേഹ രോഗം, ക്യാൻസർ രോഗം തുടങ്ങിയവയ്ക്ക് ഒരു പരിധിവരെ നമുക്കതിനെ പ്രതിരോധിക്കാൻ പറ്റിയ ഒരു ഔഷധമായിട്ടും നമുക്ക് ഈ ചാമാരി ഉപയോഗിക്കാറുണ്ട്. അതുപോലെ കായിക താരങ്ങൾക്ക് സ്റ്റാമിന വർദ്ധിപ്പിക്കാനായിട്ട് ചാമാരി ഉപയോഗിക്കാറുണ്ട്. ചാമയ്ക്ക് ഏതാണ്ട് അറുപത് മുതൽ എഴുപത് എൺപത് ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു വിളവ് നമുക്ക് ലഭിക്കുന്നതാണ്. നമുക്കറിയാം വളരെ ചെറുതാണ് ചാമയുടെ അരി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പ് ഏതാണ്ട് ഒരു ഇനി ഒരു പത്തിരുപത് ദിവസം ആകുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു വിളവ് നമുക്ക് എടുക്കാവുന്നതാണ്. മാർക്കറ്റ് വിപണിയിലും ഏതാണ്ട് എഴുപത് എൺപത് രൂപയോളം നമുക്ക് ചാമാരിക്ക് ലഭിക്കാറുണ്ട്. ഇടവിള കൃഷിയായിട്ടും ഈ ചാമാരി നമുക്ക് ചെയ്യാൻ പറ്റും.
ചാമ അരി, പണ്ട് നമ്മൾ ചാമ വെച്ചിട്ടാണ് കഞ്ഞി ഉണ്ടാക്കി കഴിക്കുന്നത്. ആയുർവേദത്തിൽ ചാമ കഞ്ഞിക്കൊക്കെ വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കാം നമുക്കിത് വെച്ചിട്ട്. ഈവൻ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാം. അതായത് സമോസ പോലെയോ അല്ലെങ്കിൽ കൊഴുക്കട്ടയോ അങ്ങനെ സ്നാക്സ്, ഈവൻ സ്നാക്സ്, ബിസ്ക്കറ്റ്സ്. ഇപ്പോൾ മില്ലറ്റ്സിൻ്റെ ബിസ്ക്കറ്റ്സ് വരുന്നുണ്ട്, അച്ചപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് ഈ മാ മില്ലറ്റ്സ് പൊടിച്ച് മാവാക്കി അതിനെ നമുക്ക് പല പല പലഹാരങ്ങൾ ഉണ്ടാക്കാം.
ഈ കാണുന്നത് നമുക്ക് മലയാളികൾക്ക് വളരെ സുപരിചിതമായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മളെ കുഞ്ഞു കുട്ടികൾക്ക് കൂരവായിട്ട് നമ്മൾ കാച്ചി കൊടുക്കുന്ന മില്ലറ്റാണ് റാഗി എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ കൃഷി എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ദിവസമാണ്. നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാവുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ തന്നെ നമ്മൾ രണ്ട് സ്റ്റേജിലായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഏതാണ്ട് നമുക്കിപ്പോൾ നൂറോളം ദിവസമായതാണ്. ഏതാണ്ട് ഇരുപത് ദിവസം കൂടെ ആകുമ്പോൾ നമുക്ക് വിളവ് പൂർണ്ണ. ഇതിപ്പോൾ നമ്മളിതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാം ഒരു സമയത്ത് നമുക്ക് വിളവെടുക്കാൻ കഴിയില്ല എന്നതാണ്. അപ്പോൾ വിളവായതിനായതിനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന രീതിയാണ് റാഗിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് വേണമെങ്കിലും കുറച്ചൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് വളരെ ശുദ്ധമായ രീതിയിൽ നമുക്ക് റാഗി നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. കാരണം അധികം വ്യായാമമൊന്നും അല്ലെങ്കിൽ അധികം ശ്രമമൊന്നും കൂടാതെ തന്നെ നമുക്ക് റാഗി വിളവെടുപ്പ് നടത്താൻ പറ്റുന്ന ഒരു വിളവ് കൂടിയാണിത്. ഈ കാണുന്നത് നമ്മുടെ കൂരവിൻ്റെ ആദ്യത്തെ സ്റ്റേജാണ്. അതായത് ഒരു എൺപത് ദിവസം പ്രായമായ ഒരു കൂരവിൻ തോട്ടമാണിത്, റാഗി തോട്ടമാണിത്. അപ്പോൾ നമ്മുടെ ദൈനംദിന ആഹാരത്തിൽ കൂടെ ചേർക്കാവുന്ന ദോശ, അപ്പം, അങ്ങനെയുള്ള പുട്ട്, ഇതെല്ലാം നമുക്ക് റാഗിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്നത് മണിച്ചോളമാണ്. അപ്പോൾ ചോളത്തിന്റെ വേറൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ കായ്ഫലം ആയിട്ടില്ല. ഏതാണ്ട് ഒരു പത്ത് ദിവസം കൂടെ ആകുമ്പോഴേക്കും ഇതിൻ്റെ പൂക്കളും തുടർന്ന് അതിൻ്റെ കായ് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ്. അതായത് ഇവിടെ നമ്മൾ എട്ട് ഐറ്റം ചെയ്തിരിക്കുന്നത് എട്ടിനും എട്ട് സമയമാണ് വിളവ് വരുന്നത്. ഈ എട്ട് ഐറ്റം മില്ലറ്റ്സിൻ്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുക, കൃഷിയിലേക്ക് കൂടുതൽ ആൾക്കാരെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഊരമ്പള കൃഷിക്കൂട്ടം മുന്നോട്ട് വരുന്നത്.
കൂരവൊഴികെയുള്ള മറ്റ് മില്ലറ്റ്സുകൾ ആഴ്ചയിൽ മൂന്ന് ദിവസം മൂന്ന് മൂന്ന് ദിവസം മാത്രം ഉപയോഗിക്കുക. അറ്റ്ലീസ്റ്റ് മൂന്ന് പ്രാവശ്യം മാത്രം ഉപയോഗിക്കുക. റാഗി അല്ലെങ്കിൽ കൂരവ് നമുക്ക് ദിവസേന ഒരു പ്രാവശ്യം വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എന്ത് കാര്യമായാലും നല്ലതാണെങ്കിൽ പോലും അതിൻ്റെ ഉപയോഗം അമിതമാകാണ്ട് സൂക്ഷിക്കേണ്ടത് ഒരു അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്. ഭാര നിയന്ത്രണത്തിനോടൊപ്പം തന്നെ പ്രമേഹ നിയന്ത്രണത്തിനോടൊപ്പം തന്നെ മറ്റ് ശാരീരിക പ്രശ്നങ്ങളെ നിയന്ത്രിക്കാനും നമുക്ക് അബ്ഡോമിനലായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങൾ, ബവൽ ഡിസ്കംഫേർട്സ് തുടങ്ങിയ കാര്യങ്ങളെ നിയന്ത്രിക്കാനും എല്ലാം നമുക്ക് മില്ലറ്റ്സ് ഹെൽപ്ഫുള്ളാണ്.
ലോകാരോഗ്യ സംഘടനയും നമ്മുടെ കേന്ദ്രവും സംസ്ഥാന സർക്കാരുകളും മില്ലറ്റ് ഇയറായിട്ട് തന്നെ ആഘോഷിക്കുകയുണ്ടായിട്ടുണ്ട്. അതായത് മില്ലറ്റിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഇടവിളയായിട്ടും അല്ലെങ്കിൽ വീടുകളിൽ തന്നെയും ഒരു മില്ലറ്റിൻ്റെ ഒരു പ്രദർശനത്തോട്ടോ അല്ലെങ്കിൽ തന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുകയാണെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ സ്കീമുകൾ ഉണ്ടാക്കുകയും കൃഷിയെ ലാഭകരത്തിലോട്ട് മാറ്റുകയും ചെയ്യാം. മില്ലറ്റ് വിളവെടുക്കുന്നതോടൊപ്പം തന്നെ ഇത് നമുക്ക് പശുക്കൾക്ക് ഉപയോഗിക്കാനും പറ്റും. അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും നഷ്ടമെന്ന രീതിയിലോട്ട് വിള ഒരിക്കലും പോകത്തില്ല. അപ്പോൾ മില്ലറ്റ് ഒരു കാരണവശാലും നമുക്ക് കൂടുതൽ റിസ്ക് ഉള്ള ഒരു കാര്യമല്ല. ജലത്തിൻ്റെ അളവ് അല്ലെ ജലം നനയ്ക്കേണ്ടതിൻ്റെ ജലസേചനത്തിൻ്റെ സൗകര്യം കുറവുള്ളവർക്ക് പോലും ഈ ഒരു കൃഷി മുന്നോട്ട് വരാവുന്നതാണ്. നമ്മുടെ കുളത്തൂർ പരിധിയിൽ വരുന്ന കുളത്തൂർ കൃഷിഭവനാണ് ഈ മില്ലറ്റ് ഫെസ്റ്റിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി തരുന്നത്. ഈവൻ നമുക്ക് ഇതിൻ്റെ വിത്തുകൾ തന്നെ കൊണ്ടുവന്നത് അട്ടപ്പാടിയിൽ നിന്നാണ്. നമുക്ക് എല്ലാവിധ സപ്പോർട്ടും തരുന്നത് കുളത്തൂർ കൃഷിഭവനാണ്.